കാട്ടാനകളുടെ ആക്രമണ വാർത്തകളാണ് എപ്പോഴും ശ്രദ്ധ നേടുന്നത്. മുത്തങ്ങയിൽ ബൈക്ക് യാത്രക്കാർക്ക് നേരെ പാഞ്ഞടുത്ത കാട്ടാനയിൽ നിന്നും ബൈക്ക് യാത്രക്കാർ ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അതിരപ്പിള്ളിയിൽ കബാലി എന്ന കൊമ്പന്റെ വഴിതടയിലും ആശങ്കയുണ്ടാക്കി. ഒരാൾക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തു.
ഒറ്റ വരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ
ഇതാ അവിടെ ഒരുത്തൻ നിൽക്കണ്ട്.
ആ, അത് മണ്ടത്തരായി പോയി.
പ്രശ്നം.
ഇനി
എടാ ഇറങ്ങാ, ഓടറാ.
നമുക്ക് അങ്ങോട്ട് ഞാൻ പേടിച്ചിട്ട്.
കോഴിക്കോട് മൈസൂരു പാതയിൽ വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. തമിഴ്നാട് സ്വദേശികളാണ് ആനയുടെ മുന്നിൽപ്പെട്ടത്. കാട്ടാന മുന്നോട്ടേക്ക് വന്നതോടെ ഇവർ ബൈക്ക് ഉപേക്ഷിച്ച് ഓടുകയായിരുന്നു. പ്രത്യേകിച്ച് പ്രകോപനമൊന്നുമില്ലാതെ യാത്രക്കാർക്ക് നേരെ ആന പാഞ്ഞടുക്കുകയായിരുന്നു. ഓടുന്നതിനിടയിൽ ഇവരിൽ ഒരാൾ വീഴുന്നതും ദൃശ്യങ്ങളിലുണ്ട്. തൊട്ടു പിന്നിലുണ്ടായ കാർ യാത്രക്കാരാണ് സംഭവത്തിന്റെ വീഡിയോ പകർത്തിയത്. അതിരപ്പിള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ K S R T C ബസും ആംബുലൻസും തടഞ്ഞിട്ട് കാട്ടുകൊമ്പൻ കബാലിയുടെ കലിപ്പ്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെ പത്തടിപ്പാലത്ത് വെച്ചാണ് ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോയിരുന്ന K S R T C ബസ്സിന് മുൻപിൽ കൊമ്പൻ വഴി തടഞ്ഞു നിന്നത്. ഇരുപത് മിനിറ്റോളം വഴി തടഞ്ഞു നിന്ന കബാലി വാഹനമേറെ നേരം ഇരമ്പിച്ചതിനു ശേഷമാണ് റോഡിൽ നിന്ന് മാറിയത്. രാത്രി പത്ത് മണിയോടെ ചാലക്കുടിയിൽ നിന്നും ആനയെ കണ്ട് വീണ് പരിക്കേറ്റ രോഗിയുമായി വന്ന പട്ടികജാതി വികസന വകുപ്പിന്റെ ആംബുലൻസിനെ തോട്ടാപുരയ്ക്ക് സമീപം നെല്ലിക്കുന്ന് വളവിലും കബാലി തടഞ്ഞിട്ടു. കഴിഞ്ഞ ദിവസം കബാലിയെ കണ്ട് ഭയന്നോടുന്നതിനിടയിൽ പാറയിൽ നിന്നും ചാടിയ അടച്ചിൽ തൊട്ടിയൂരിലെ ആദിവാസി യുവാവിന് പരിക്കേറ്റിരുന്നു. ആനക്കയം മുതൽ ഷോളയാർ വ്യൂ പോയിന്റ് വരെയുള്ള മേഖലയിലാണ് കൊമ്പനെ സ്ഥിരമായി കാണാറുള്ളത്.